എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സ്വതന്ത്ര കർഷക സംഘം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി. മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി പന്തലിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളായാലും നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റുകളായാലും തന്നെ കർഷകരെ വാനോളം പുകഴ്ത്തുന്നതോടൊപ്പം തന്നെ അവരുടെ ക്ഷേമ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും തന്നെ നൽകുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞകാല യു ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടവും ഇപ്പോൾ ഉള്ള എൽ ഡി എഫിൻ്റെ ഈ ഭരണകാലഘട്ടവും താരതമ്യം ചെയ്യുമ്പോൾ വളരെ ദയനീയമാണ് കർഷകന്റെ സ്ഥിതി എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്നതാണ്.
ചടങ്ങിൽ എസ് കെ എസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. എസ് കെ എസ് മണ്ഡലം secretary K Mujeeb, E Muneer, Siraj Thullissery, Majeed Edappatta, C T cherry, Shameem Kavungal, Oravungal Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.